ഈ ആഴ്ച പുതിയ ഒ ടി ടി റിലീസുകൾ ഏതൊക്കെയാണെന്ന് അറിഞ്ഞാലോ? സിനിമകൾ ഏതൊക്കെയെന്നും അവ എപ്പോൾ എവിടെ കാണാമെന്നും പറഞ്ഞു തരാം. Mohanlal ഇനെ കേന്ദ്ര കഥാപാത്രമാക്കി സത്യനന്തിക്കാട് സംവിധാനം ചെയ്ത ചിത്രമാണ് Hridayapoorvam. ഇപ്പോൾ Hridayapoorvam ഒ ടി ടി റിലീസിനൊരുങ്ങുകയാണ്. ഈ ആഴ്ച ചിത്രം ഒ ടി ടിയിൽ എത്തുകയാണ്. ചിത്രത്തിൽ Mohanlal ഇനൊപ്പം സംഗീത് പ്രതാപ്, മാളവിക മോഹൻ, ലാലു അലക്സ്, സംഗീത തുടങ്ങിയ വലിയ താരനിര തന്നെയുണ്ട്. ഒ ടി ടി പ്ലാറ്റ്ഫോമായ ജിയോ ഹോട്ട്സ്റ്റാറിൽ റിലീസിനെത്തുന്നു. സെപ്റ്റംബർ ഇരുപത്താറിനാണ് ചിത്രം റിലീസിനായി ഒരുങ്ങുന്നത്. അടുത്തത് Sumathi Valavu. അർജുൻ അശോകൻ നായകനായി എത്തിയ Sumathi Valavu റിലീസിനായി ഒരുങ്ങുന്നു. വിഷ്ണു ശശി ശങ്കർ സംവിധാനം ചെയ്ത ഈ ചിത്രത്തിൻ്റെ തിരക്കഥ ഒരുക്കിയിരിക്കുന്നത് അഭിലാഷ് പിള്ളയാണ്. അർജുൻ അശോകൻ, ബാലു വർഗീസ്, ഗോകുൽ സുരേഷ്, സൈജു കുറുപ്പ്, ശിവദ, സിജ റോസ് തുടങ്ങിയ വലിയൊരു താരനിര തന്നെ ചിത്രത്തിലുണ്ട്. ഒ ടി ടി പ്ലാറ്റ്ഫോമായ സി ഫൈവിൽ സെപ്റ്റംബർ ഇരുപത്തി ആറിന് ചിത്രം നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പോൾ മറക്കണ്ട, സെപ്റ്റംബർ ഇരുപത്തി ആറ് സി ഫൈവ്. അടുത്ത ചിത്രം ഫഹദ് ഫാസിലിൻ്റെ Odum Kuthira ചാടും കുതിര. ഫഹദ് ഫാസിലിനെ നായകനാക്കി അൽതാഫ് സലീം സംവിധാനം ചെയ്ത ചിത്രമാണ് Odum Kuthira ചാടും കുതിര. ഇപ്പോൾ ഒ ടി ടിയിൽ എത്തുകയാണ്. ഫഹദിനും കല്യാണി പ്രിയദർശനും പുറമെ രേവതി പിള്ള, ധ്യാൻ ശ്രീനിവാസൻ, വിനയ് ഫോർട്ട്, ലാൽ തുടങ്ങിയ വലിയ താരനിര ചിത്രത്തിലുണ്ട്. ഒ ടി ടി പ്ലാറ്റ്ഫോമായ നെറ്റ്ഫ്ലിക്സിൽ സെപ്റ്റംബർ ഇരുപത്തി ആറ് മുതൽ നിങ്ങൾക്ക് കണ്ടു തുടങ്ങാം Odum Kuthira ചാടും കുതിര. അടുത്തതൊരു ആസിഫ് അലി ചിത്രമാണ്. ആസിഫ് അലിയും ബാലതാരം ഓർഹാനും കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച Sarkeet ഈ ആഴ്ച ഒ ടി ടിയിലെത്തും. തമർ തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത ചിത്രം തിയേറ്ററിൽ നിന്ന് മികച്ച പ്രതികരണങ്ങളാണ് ലഭിച്ചിരുന്നത്. മനോരമ മാക്സിൽ സെപ്റ്റംബർ ഇരുപത്തി ആറ് മുതൽ Sarkeet നിങ്ങൾക്ക് കണ്ടു തുടങ്ങാം. അടുത്തതൊരു അനൂപ് മേനോൻ ചിത്രമാണ് ചെക്ക്മേറ്റ്. അനൂപ് മേനോനെ കേന്ദ്ര കഥാപാത്രമാക്കി രതീഷ് ശേഖർ സംവിധാനം ചെയ്ത ചിത്രമാണ്. മൈൻഡ് ഗെയിം ത്രില്ലർ ചിത്രമാണ് ചെക്ക്മേറ്റ്. രേഖ ഹരീന്ദ്രനാണ് ചിത്രത്തിൽ നായികയായി എത്തുന്നത്. ലാൽ, രാജലക്ഷ്മി, അഞ്ജലി മോഹനൻ, വിശ്വം നായർ എന്നിവരും ചിത്രത്തിൽ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നുണ്ട്. ഒ ടി ടി പ്ലാറ്റ്ഫോമായ സി ഫൈവിൽ ഒക്ടോബർ രണ്ട് മുതൽ നിങ്ങൾക്ക് ചെക്ക്മേറ്റ് കാണാൻ കഴിയും. അടുത്തത് റൊണാൾഡോ ചിത്രം. അശ്വിൻ ജോസ്, ചൈതന്യ പ്രകാശ് എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി വിനോയ് കല്ലൂർ തിരക്കഥയെഴുതി സംവിധാനം ചെയ്ത ചിത്രമാണ്. ആമസോൺ പ്രൈമിൽ ചിത്രം നിങ്ങൾക്ക് കണ്ടു തുടങ്ങാം. ഈ ഒ ടി ടി റിലീസുകളിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ കാണാൻ കാത്തിരിക്കുന്ന ചിത്രം ഏതാണ്? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ എഴുതാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലുള്ള നല്ല രസകരമായ വീഡിയോയുമായി വരുന്നതുവരെ this is Golden Pen signing off with fire.
Hey, it's Golden Pen, you know the name. Click subscribe and join the game. Video shining like a gem, let's make memories again.